നമസ്കാരം. ഇന്ന് അധികാലത്ത് തന്നെ എണീറ്റപ്പോൾ മുറ്റത്തൊക്കെ വളരെ രൂക്ഷമായ ഗന്ധം. സുഗന്ധമാണെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ദുർഗന്ധമല്ല തന്നെ, രൂക്ഷമായൊരു ഗന്ധം. സംഗതി പിടികിട്ടി. നമ്മുടെ ഓർക്കിഡ്, ഡോവ് ഡെൻഡ്രോബിയം എന്ന ഓർക്കിഡ്, അല്ലെങ്കിൽ വൈറ്റ് ഡെൻഡ്രോബിയം എന്നൊക്കെയാണ് പറയുന്നത്. അത് പൂട്ടതാണ്. മുൻ വർഷങ്ങളിലൊക്കെ അത് പൂവിടാറുണ്ട്, പക്ഷേ ഇടവേള ആറ് മാസം നാല് മാസമൊക്കെ ഉണ്ടാവാറ് പതിവ്. പക്ഷേ ഇത് ഇപ്രാവശ്യം അങ്ങനെയല്ല, ഇടവേള വളരെ കുറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ പൂട്ടിരുന്നു. ഇത്രയ്ക്ക് വ്യാപകമായി ഉണ്ടായിരുന്നില്ല ഒരാഴ്ച മുന്നേ. അപ്പോൾ ഇന്ന് അത്തരത്തിലുള്ള ഒരു കാലാവസ്ഥ, മഞ്ഞ് നിറഞ്ഞ കാലാവസ്ഥ, ചൂട് കൂടിയ കാലാവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട്. മഴ പെയ്യാതെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാവണം ഇത്തരത്തിൽ പൂട്ടത്. ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കാലാവസ്ഥയുള്ള കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് പൂട്ടുണ്ടാവും. അതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇത്തരത്തിലുള്ള വൈറ്റ് ഡെൻഡ്രോബിയം അഥവാ ഡോ ഡെൻഡ്രോബിയം ഉണ്ടെങ്കിൽ അത് പൂട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത്തരത്തിലുള്ള ഓർക്കിഡ് പ്രേമികളുടെ ശ്രദ്ധയ്ക്കും കൂട്ടായ്മയ്ക്കും വേണ്ടി പറയുന്നു, അവതരിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.